ഇത്രയും ആൾക്കാർക്ക് ശബരിമലയിൽ ചെന്ന് കയറാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ദൂരവ്യാപകമായ ആസൂത്രണത്തോടുള്ള ഒരു സമീപനം എടുക്കണം. ശബരിമലയ്ക്ക് ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുപോലെ അതിനുശേഷം നേരത്തെ ഇതിൻ്റെ ചുമതല വഹിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി പറയുന്നുണ്ട്, ഇത്രയും പേർക്ക്, അതായത് ഒരു ഒരു മിനിറ്റിൽ അൻപത്തഞ്ച് പേരിൽ കൂടുതലൊന്നും കയറാൻ പറ്റില്ല. അപ്പം ഇത്രയും പേര് കയറണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്താൻ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ സാധിക്കുമോ കോടതിയുടെ നിർദ്ദേശപ്രകാരം?
You C, ഇതിനകത്ത് കോടതി പറഞ്ഞത് വേറൊന്നുമല്ല, നമുക്ക് ആളുകളെ നിയന്ത്രിക്കുക എന്നുള്ളത് ആരെ നിരോധിക്കുക എന്നുള്ളതല്ല. ആ ഷ്രൈനിന് ഒരു കപ്പാസിറ്റി ഉണ്ട്. ഈ അമ്പത്തഞ്ച് പേരല്ല, എഴുപത്തഞ്ച്, എൺപത്, തൊണ്ണൂറ് പേരൊക്കെ മാക്സിമം അവിടെ കൂടെ കയറും. പക്ഷേ ആവറേജ് അറുപത് അല്ലെങ്കിൽ അറുപത്തഞ്ചൊക്കെ ഒരു മിനിറ്റിൽ പതിനെട്ടാം പടി കൂടെ കയറും. പിന്നെ ഈ വരുന്ന എല്ലാവരും പതിനെട്ടാം പടി കയറുന്നില്ലെന്ന് ആലോചിച്ചോണം. ഈ നിൽക്കുന്ന എല്ലാവരും പതിനെട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം എൺപതിനായിരം തൊണ്ണൂറായിരം പേരെയാണ് നമുക്ക് പതിനെട്ടാം പടിയിലൂടെ കയറ്റിവിടാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് റെഗുലറൈസ് ചെയ്ത് പോയാൽ കുഴപ്പമില്ല. ഒന്നിച്ചെല്ലാവരും കൂടെ വരുമ്പോഴാണ് ഒരുപാട് മണിക്കൂറുകൾ നിൽക്കേണ്ടി വരുന്നത്. അതിപ്പോൾ നമ്മളൊരു പാഠം പഠിച്ചു. ഇപ്പോൾ പമ്പയിലും നിലയ്ക്കലിലും അവരെ തടഞ്ഞു നിർത്തി, അല്ലെങ്കിൽ നേരത്തെ അറിയിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വിടുന്നതുകൊണ്ടാണ് ഇന്നലെ ഒരു ലക്ഷം പേര് സുഖമായിട്ട് വന്നിട്ട് പോയല്ലോ. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നിന്നുള്ളൂ മാക്സിമം. അതിപ്പോൾ അത് it's a question of regulation. നമ്മൾ റെഗുലേറ്റ് ചെയ്ത് വിടും പോലെ ഇരിക്കും. ഇപ്പോൾ അത് ഭംഗിയായിട്ട് റെഗുലേറ്റ് ചെയ്യപ്പെടുന്നു, പലയിടത്തും മോണിറ്റർ ചെയ്യപ്പെടുന്നു. ഇപ്പോൾ മറ്റേ ഇൻ്റർ മറ്റേ സി സി ക്യാമ ക്യാമറകൾ വെച്ച് പലയിടത്തും കോർഡിനേറ്റ് ചെയ്യുന്നു. പോലീസിൻ്റെ കോർഡിനേഷനും ഞങ്ങളുമായിട്ടുള്ള ബന്ധവും കുറച്ചുകൂടെ നന്നായി. ഒരു ലക്ഷം പേരെ സുഖമായിട്ട് നമുക്ക് അവിടെ കയറ്റാൻ പറ്റും. പക്ഷേ അത് നമ്മൾ തൊണ്ണൂറായിരത്തിൽ നിർത്താൻ ശ്രമിക്കണം. ശ്രമിച്ചാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. പക്ഷേ
തൊണ്ണൂറായിരം സാധ്യമാണ് എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാധ്യമാണ്. തൊണ്ണൂറായിരം ഒന്നും ഒരു വിഷയമല്ല, അവിടെ കയറും. തൊണ്ണൂറായിരം എന്ന് പറഞ്ഞാൽ വന്ന ഉടനെ കയറാൻ പറ്റില്ല. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നിൽക്കാൻ ആളുകൾ തയ്യാറുമാണ്. കാരണം ഒരു ചെറിയ പതിനെട്ടാം പടിയിലൂടെ എല്ലാവർക്കും കയറണമെങ്കിൽ ക്യൂ കുറച്ച് ക്യൂ നിന്നല്ലേ പറ്റുള്ളൂ. അത് എട്ടും പത്തും മണിക്കൂറുകൾ നിർത്തരുത്, അത് ഇൻഹ്യൂമനാണ്. അതുകൊണ്ടാണ് പമ്പയിലോ നിലയ്ക്കലോ നിർത്തുക. ഇവിടെ കയറി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കൊണ്ട് തൊഴുത് പോകാം. ഇതിപ്പോൾ സാധിക്കുന്നുണ്ട്. ആ ഡ്രില്ല് ഇപ്പോൾ ഏറെക്കുറെ നന്നായി നന്നായി വന്നിരിക്കുകയാണ്. കോടതി ആരെയും കയറ്റരുത്, ആരെയും തിരിച്ചയക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു.
അല്ല, കോടതി ഉദ്ദേശിച്ചൊരു കാര്യം ഇതിൻ്റെ ഒരു കപ്പാസിറ്റിയെ സംബന്ധിച്ചാണ്.
കോടതിയുടെ ഉത്തരവ് ഞാൻ വായിച്ചു. കോടതി പറയുന്നത് ഇത് കുറച്ചുകൂടെ നിങ്ങൾക്ക് ശാസ്ത്രീയമാക്കിക്കൂടെ, ഏ അതിൻ്റെ ഈ ക്രൗഡ് മൂവ്മെൻറ്റിൻ്റെയൊക്കെ കാര്യങ്ങളിലൊക്കെ സ്പെഷ്യലിസ്റ്റുകളിൽ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത വർഷം നമുക്കത്, ഞാനതാണ് പറഞ്ഞത്, ഞാൻ കുംഭമേള പഠിക്കുന്നൊക്കെ ഞാൻ പറയുന്നതിനാണ്. അവിടെയൊക്കെ ഇവർ ജി പി എസ് വഴിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴിയും ഇത് പ്രൊജക്റ്റ് ചെയ്തും ഒക്കെ ചെയ്തിട്ട് there is an integrated. നമ്മുടെ പോലീസിനും അറിയാമത്, അറിഞ്ഞുകൂടാത്ത കാര്യമല്ല, നമ്മളവിടെ പ്രയോഗിച്ചിട്ടില്ലെന്നുള്ളത്. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തെ ക്രമീകരണങ്ങളിൽ തീർച്ചയായിട്ടും ആധുനിക ടെക്നോളജി വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഇത്ര പോലും ബുദ്ധിമുട്ടില്ലാതെ പ്രോപ്പർ ഡിസ്പ്ലേയോടുകൂടി ആളുകളെ നമുക്ക് കയറ്റാൻ സാധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.